നമ്മുടെ കുറച്ച് ആക്രി സാധനങ്ങളുണ്ട്. ആക്രി സാധനങ്ങൾ നമ്മൾ നമ്മുടെ ഒരു കടയിൽ, ഷോപ്പിൽ കൊണ്ടു കൊടുക്കാൻ പോവാണ്. ഓക്കെ, എന്തോ വില കിട്ടുമെന്ന് അറിയത്തില്ല. എന്തായാലും നമ്മൾ ഇത്രയും പഴയ പാത്രങ്ങൾ, പഴയ മിക്സികൾ, അടപ്പച്ചെരുപ്പ്, ഫ്രൈ പാനിൽ, കുക്കർ എല്ലാം ഉണ്ട്, പുട്ടുകുറ്റി എല്ലാം ഉണ്ട്. എന്തായാലും നമ്മൾ കൊണ്ട് കൊടുത്തു നോക്കാം. എന്തോരം വില കിട്ടുമെന്ന് അറിയില്ല. ഓക്കെ, നമ്മളതെല്ലാം കൂടെ ഒരു ചാക്കിൻ്റെ അകത്ത് പറക്കി ഇടുകയാണ്. എല്ലാം കൂടെ പറക്കി ഒരു ഇരുമ്പിൻ്റെ ഇരുമ്പാണ്, ഇതോടെ കൊടുത്തു നോക്കാം. എന്തോ വില കിട്ടുമെന്നറിയില്ല. ഓക്കെ, നമുക്ക് കൊണ്ട് കൊടുത്തു നോക്കാം. ഒരു 3 കിലോ 4 കിലോ കാണുമായിരിക്കും. എന്തായാലും നമുക്ക് കൊണ്ട് കൊടുത്തു നോക്കാം. ഓക്കെ, ശരി. എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ബൈക്കിലാണ്, ബൈക്കിൽ പോവാണ്. നമ്മളിനി കൊണ്ടുപോകാനായിട്ട് പോവാണ്. കൊണ്ടുപോയിട്ട് അവിടെ ചെന്നിട്ട് നമുക്ക് ബാക്കിയുള്ള വീഡിയോസ്, എത്ര രൂപ കിട്ടും, എത്ര കിലോ കാണും എന്നുള്ളത് നമ്മൾ നോക്കിയിട്ട് നമുക്ക് അപ്ഡേഷൻ ചെയ്യാം. ഓക്കെ, ഇതാണ് ആക്രിക്കട. ആക്രിക്കടയെ നമ്മൾ വന്ന് ഓക്കെ 4,350. എല്ലാം നമ്മുടെ ആക്രിക്കടകളാണ്. ആക്രിക്കടകൾ, ആക്രിക്കട, ആക്രി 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 ആക്രിയാണ് ഫുള്ള്.
4,300. இல்லை, 4,300 இருக்கு. இந்த புடி ரெண்டு.
1,650.
1,600. 1,600 இரும்பு.
1,200.
1,200
1 200. ഏയ് ചിന്നപ്പാ, നമ്മുടെ ആക്രിയാണ്, ആക്രിക്കടകൾ. അയ്യോ, ഇത്രയും സാധനങ്ങളാണ് ആക്രിക്കടകളാണ്, ആക്രിക്കടകൾ. ഇത്രയും സാധനങ്ങൾ ആക്രിയാണ്. നമുക്ക് പൈസ കിട്ടി. ഓക്കെ, നമുക്ക് ഇത്രയും സാധനം കൊടുത്തപ്പോൾ നമുക്ക് 640 രൂപ വെച്ച് കിട്ടിയിരിക്കുകയാണ്. ഓക്കെ, നമ്മളവിടെ നിന്ന് തിരിച്ച് പോവുകയാണ്. ഓക്കെ, തിരിച്ച് നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ആക്രിയാണ്. അടൂരത്തെ വലിയൊരു ആക്രിക്കടയാണിത്. ഓക്കെ, ഫേമസ് ആക്രിക്കടയാണ്. വലിയൊരു ആക്രിക്കടയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ നീണ്ട് കിടക്കുകയാണ്. ഓക്കെ, നീണ്ട് നിവർന്ന് കിടക്കുകയാണ്. ഓക്കെ, നമുക്ക് അലൂമിനിയം 1 200 ഉണ്ടായിരുന്നു. പിന്നെ പുട്ടുകുറ്റിയും അതെല്ലാം കൂടെ 1 600 ഉണ്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം കൂടെ 4 100 ഉണ്ട്. അതിനെല്ലാം കൂടെ നമുക്ക് 45 42. അലൂമിനിയത്തിനാണ് കൂടുതൽ വില. 353 രൂപ അലൂമിനിയം കിട്ടി. അങ്ങനെ മൊത്തം 640 രൂപയാണ് നമുക്ക് കിട്ടിയത്. അപ്പം നമ്മൾ ഇവിടെ തന്നെ വരിക എല്ലാവരും. ഓക്കെ, ഈ അടൂർ ആക്രി സാധനങ്ങളുണ്ടെങ്കിൽ അടൂർ തന്നെ കൊടുക്കാൻ ശ്രമിക്കുക, നല്ല വില കിട്ടുന്നതാണ്. ഓക്കെ, അപ്പം നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.